നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിൻ്റെ ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ തീരുമാനമാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷിയെ ഉറപ്പാക്കുന്ന രാഷ്ട്രീയ തീരുമാനം. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കൊക്കെ വഴങ്ങി congress പലപ്പോഴും പല തീരുമാനങ്ങളും മാറ്റിമറിക്കാറുണ്ടെങ്കിലും നിലമ്പൂരിൻ്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ കൃത്യമായ ഒരു രാഷ്ട്രീയ തീരുമാനം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിലൂടെ congress നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നു. അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരായാലും അവർക്ക് അഭിനന്ദനങ്ങൾ നൽകാതെ വയ്യ. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ ജയിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടു നേട്ടമാണ് ഒരേ സമയം നൽകുന്നത്. LDFൻ്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുന്നു, തങ്ങളുടെ പഴയ ആധിപത്യത്തിലേക്ക് നിലമ്പൂരിനെ കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളത് ഒന്ന്. PV അൻവറിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വന്നില്ല. PV അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ UDF നിയന്ത്രിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ congress പറയുന്ന രീതിയിൽ കൊണ്ടുപോകുന്നതിനുള്ള അവസരം ഒരുക്കപ്പെടും എന്നുള്ളത് രണ്ടാമത്തേത്. അൻവറിന് വഴങ്ങി VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനമെടുത്തിരുന്നെങ്കിൽ നിലമ്പൂരിലെ അവസാന വാക്ക് എപ്പോഴും PV അൻവറാണ് എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെടുമായിരുന്നു. അത് തൽക്കാലം കോൺഗ്രസിന് ഒഴിവാക്കാൻ സാധിക്കുന്നു. കോൺഗ്രസിനെ പോലെ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു നിയമസഭാ മണ്ഡലത്തിൽ അവിടുത്തെ ഇടതു സഹയാത്രികനായിരുന്ന മുൻ MLAയുടെ വാക്കുകേട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നു എന്നുള്ള പേരുദോഷം കേൾക്കാതിരിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനത്തിലൂടെ പ്രകടമാകുന്നത്. അതായത് ഒരു തരത്തിലുള്ള ബാഹ്യപ്രേരണകൾക്കും വഴങ്ങിക്കൊടുക്കണ്ട എന്നുള്ള ഒരു തീരുമാനം, രാഷ്ട്രീയമായി തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള കോൺഗ്രസിൻ്റെ തീരുമാനം. അതുകൊണ്ടാണ് അത് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ് എന്ന് പറയുന്നത്. അന്തിമഫലം എന്തുമായിക്കൊള്ളട്ടെ, ഇപ്പോൾ LDFൻ്റെ സ്ഥാനാർത്ഥി വന്നിട്ടില്ല. ആര്യാടൻ ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ LDF ഏത് തരത്തിലായിരിക്കും അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക? പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വരുമോ അതോ ഒരു സ്വതന്ത്ര പരീക്ഷണം നടത്തുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും PV Anwar ഇടതുപാളയത്തിന്റെ ഭാഗമായി നിന്ന് ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ ശ്രമിക്കും എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കരുതുക വയ്യ. അല്ലെങ്കിൽ PV അൻവറിന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷം അവിടെ അവതരിപ്പിക്കേണ്ടി വരും. അതെന്തായാലും ഇടതുപക്ഷം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ PV അൻവറുമായി കൈകൊടുക്കാനുള്ള സാഹചര്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ തീരുമാനം കോൺഗ്രസിൻ്റെ ഉജ്ജ്വലമായ രാഷ്ട്രീയ തീരുമാനമാണ്. PV അൻവറിന് വഴങ്ങിക്കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അത് മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഭാവിയിലെങ്കിലും ഒരുപാട് കെട്ടുപാടുകൾ സൃഷ്ടിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഒഴിവാക്കപ്പെടുകയാണ് അവിടെ. ആര്യാടൻ ഷൗക്കത്തിന് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലമ്പൂരിൽ ജയിക്കാനാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനിയിപ്പോൾ PV Anwar ഒരു സൈഡിൽ കൂടി എത്രയൊക്കെ പണിയെടുത്താലും അതിനെ അതിജീവിക്കാനുള്ള രാഷ്ട്രീയമായ കരുത്ത് നിലമ്പൂരിൽ കോൺഗ്രസിനുണ്ട്. ആ രാഷ്ട്രീയ കരുത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ PV അൻവറിൻ്റെ വ്യക്തിപ്രഭാവത്തിനോടൊപ്പം ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ കൂടി ചേർന്നപ്പോൾ നഷ്ടപ്പെട്ടു പോയിരുന്നതാണ്. അത് പക്ഷേ PV അൻവറിൻ്റെ ഗ്രാഫ് താഴേക്ക് വന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ, PV Anwar ഒരു കടുത്ത ഇടതുപക്ഷ വിരോധിയായി നിൽക്കുന്ന സാഹചര്യത്തിൽ PV അൻവറിന് വഴങ്ങിക്കൊടുക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ congress നൽകുന്ന സന്ദേശം വളരെ കൃത്യമാണ്. ഏതായാലും സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവിധി ഉണ്ടാകുമെന്ന് UDF കണക്ക് കൂട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പഴയ ഇടതുപക്ഷ MLAയുടെ നിർബന്ധത്തിന് വഴങ്ങി അവരുടെ കയ്യിലെ കളിപ്പാവയായി congress പോലൊരു ദേശീയ പ്രസ്ഥാനം മാറി എന്നുള്ള പേരുദോഷം കേൾപ്പിക്കാതെ എടുത്ത തീരുമാനം, ഫൈറ്റ് ചെയ്താൽ ജയിക്കാവുന്നുള്ള ഒരു മണ്ഡലത്തിൽ അത്തരത്തിലൊരു ഓപ്പൺ ഫൈറ്റിന് ഒരു വിധത്തിലുള്ള സമ്മർദ്ദത്തിനും അടിപ്പെടാതെ ഡയറക്റ്റായി congress ആഗ്രഹിക്കുന്നതെന്തോ അതുമാതിരിയുള്ള ഒരു ഫൈറ്റിന് തയ്യാറെടുക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. PV അൻവറിന് മുന്നിൽ ഇനിയുള്ള ചോയ്സ് എന്ന് പറയുന്നത് അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ വേണമെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാം. BJP ആണെങ്കിൽ മത്സരിക്കാൻ ആളെ നിർത്തുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ BJPയുടെ പിന്തുണ വേണമെങ്കിൽ തേടാം. അതല്ല എങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കുക, മറ്റൊരു മണ്ഡലത്തെക്കുറിച്ച് PV അൻവറിന് തൻ്റെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് ചിന്തിക്കാം. അതാണ് congress ഇപ്പോൾ തെളിച്ചിട്ടിരിക്കുന്ന വഴി. അത് രാഷ്ട്രീയമായി കോൺഗ്രസിന് കേരളത്തിലെ congress അണികളുടെ മുന്നിൽ അഭിമാനപൂർവം ഉയർത്തിക്കാട്ടാവുന്ന ഒരു തീരുമാനമായി തന്നെ നിലകൊള്ളുന്നു. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ശേഷിക്കെ CPIM മുന്നിലുള്ള ഏക ലക്ഷ്യം തുടർഭരണമാണ്. ഹാട്രിക് ഭരണം എന്ന സ്വപ്നതുല്യമായ നേട്ടത്തിലേക്ക് കണ്ണെറിയുകയാണ് ഇപ്പോഴേ അവർ. അതിന് തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള സംഘടനാശേഷിയുള്ള പാർട്ടിയാണ് CPM എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM മുന്നോട്ട് വച്ച സ്ഥാനാർത്ഥിത്വത്തിലെ ടേം നിബന്ധന ഇക്കുറി ഉണ്ടാകില്ല എന്നുറപ്പാണ്. പിണറായി വിജയന് മൂന്നാം വട്ടവും മത്സരിച്ച് മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയല്ല CPM ഈ ടേം നിബന്ധന എടുത്തുകളയുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. മറിച്ച് CPM വലിയ പോരാട്ടം കാഴ്ചവെക്കാതെ തന്നെ സീറ്റുകൾ നിലനിർത്താൻ രണ്ടു വട്ടം ജനപ്രതിനിധികളായ ചിലരുടെ സാന്നിധ്യം അനിവാര്യമാണ് എന്ന നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത്. ഇപ്പോൾ പിണറായി വിജയനെ പോലെ CPM-ൻ്റെ മുതിർന്ന ഒരു നേതാവിനെ രണ്ടു വട്ടം സർക്കാരിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനെ എന്തായാലും പ്രത്യേകിച്ച് തഴയേണ്ട കാരണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു അവസരം കൂടി കൊടുക്കാൻ പാർട്ടിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടിയും വരില്ല. പക്ഷേ എല്ലാവരുടെയും കാര്യത്തിൽ ഈ ടേം നിബന്ധന നിലനിൽക്കുന്നതിനാൽ അത് സാധ്യമാകില്ല. അപ്പോൾ പിന്നെ CPM എടുക്കേണ്ടുന്ന ഒരു തീരുമാനം ആ ടേം നിബന്ധന ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ ടേം നിബന്ധന ഒഴിവാക്കുന്നത് ചില സീറ്റുകളിലെങ്കിലും വലിയ മത്സരം കൂടാതെ ജയിക്കാനുള്ള അവസരമൊരുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തിരുവനന്തപുരം ജില്ല തന്നെയാണ്. നമ്മൾ തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തെ കുറെ കൂടി ക്ലോസ് ആയി വാച്ച് ചെയ്യുന്നത് കൊണ്ട് കൃത്യമായി തന്നെ പറയാനാകും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ഇടതുപക്ഷം ഒരു ക്ലീൻ സ്വീപ്പാണ് നടത്തിയത്. അതിന് തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ പുതുതായി അവതരിപ്പിക്കപ്പെട്ട പല സ്ഥാനാർത്ഥികളും, വർക്കലയിൽ ജോയ്, വാമനപുരത്ത് DK Murali, കാട്ടാക്കടയിൽ IB Satheesh, പാറശാലയിൽ ഹരീന്ദ്രൻ, നെയ്യാറ്റിൻകരയിൽ ആൻസലൻ, അങ്ങനെ ആ പുതുമുഖ സ്ഥാനാർത്ഥികളൊക്കെയും ആദ്യഘട്ടത്തിൽ നേരിയ ഭൂരിപക്ഷത്തിനൊക്കെയാണ് ജയിച്ചു കയറിയതെങ്കിലും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ്, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോഴേക്കും ജനങ്ങളുമായി അവർ സ്ഥാപിച്ച ബന്ധത്തിൻ്റെ കൂടി പിൻബലത്തിൽ സർക്കാരിനെതിരായി വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമൊക്കെ ഉയർന്ന ഘട്ടത്തിലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആ സ്ഥാനാർത്ഥികളെ ഒരിക്കൽ കൂടി അവതരിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതായത് ടേം നിബന്ധന വച്ചു പുലർത്തിയാൽ നമ്മൾ ഈ പറഞ്ഞ MLA-മാർക്കൊക്കെ മാറി നിൽക്കേണ്ടി വരും. അവർ മാറി നിന്ന് അവിടങ്ങളിലൊക്കെ പുതുമുഖങ്ങൾ വരുന്നത് അത്ര എളുപ്പമുള്ളതായിരിക്കില്ല ആ സീറ്റുകൾ നിലനിർത്തുന്നതിന്. വർക്കല ഉദാഹരണമാണ്, വാമനപുരം ഉദാഹരണമാണ്, കാട്ടാക്കട ഉദാഹരണമാണ്. കാട്ടാക്കടയിലൊക്കെ IB സതീഷിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി മാറി ഒരു പുതുമുഖം വന്നാൽ ഏതു തരത്തിലായിരിക്കും ജനമത് സ്വീകരിക്കുക എന്നുള്ളത് പ്രവചിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമൊക്കെ അതുതന്നെയാണ് സ്ഥിതി. പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമ്പോൾ CPIM പലവട്ടം ആലോചിക്കേണ്ടി വരും.